ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ ടോപ്പിക്കിലേക്ക് കടക്കും മുമ്പിൽ നിങ്ങൾ ഈ പിക്കൊന്ന് കണ്ടു നോക്കൂ. ഇതിന് ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ഈ വീഡിയോ ഇപ്പോൾ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ എന്നല്ല, ഇതാരാണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഉർഫി ജാവേദ് എന്ന് പറഞ്ഞിട്ട് ഒരു ബോളിവുഡ് സെലിബ്രിറ്റി എന്ന് പറയാം. സിനിമയിലൊന്നും ആക്ട് ചെയ്തിട്ടില്ല, പക്ഷെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആള് ഫേമസ് ആയത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് സ്റ്റൈൽ കൊണ്ട് മാത്രം ഫേമസ് ആയ ഒരാളാണ്. ഏതൊക്കെ കോപ്രായത്തില് ഡ്രസ്സ് ഇടാമോ അത്രയൊക്കെ ആ ഡ്രസ്സിനെ അത്ര ഡിഫറെന്റ് ടൈപ്പിലും ഡിഫറെന്റ് കളറിലും ഷേപ്പിലും എല്ലാം ഇടുന്ന ആളാണ്. ഒരു പ്രാവശ്യം എന്താ ഇവിടെ ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഒരു ടൈപ്പ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ലൈറ്റിങ്, ഒരു പ്രാവശ്യം മൊത്തം ബോഡി കാണിച്ചിട്ട് എന്തോ പ്ലാസ്റ്റിക്, അങ്ങനെ പല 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 ടൈപ്പില്. എനിക്ക് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഭയങ്കര ഫേമസ് ആണ് ആള്. Only because of this dressing കൊണ്ട് മാത്രം ഫേമസ് ആയി പോയ ആളാണ്. പക്ഷെ എപ്പോഴും ഞാൻ ഒരുപാട് ഡ്രസ്സുകൾ കാണുമ്പോഴും മുഴുവനും ഇവരെ തെറി വിളിച്ചുകൊണ്ടുള്ള കമന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി സ്പെഷ്യലായിട്ട് പറയേണ്ട എന്തോ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കൽ ഇവരുടെ ഒരു ഇന്റർവ്യൂവിൽ വെച്ചിട്ട് ഇവർ പറയണോ, ഇവർ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ 14-15 ആ ഏജിലുള്ള ടൈമിൽ ഇവരുടെ അച്ഛൻ ഇവരെ സെക്ഷലി അബ്യൂസ് ചെയ്യാറുണ്ടായിരുന്നു എന്ന്. അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് ഇപ്പോൾ അച്ഛനുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല എന്നൊക്കെ കുട്ടി പറയുന്നുണ്ടായിരുന്നു. ഓ ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇപ്പം ഈ പുള്ളിക്കാരി വന്നിട്ട് എന്താണ് അപ്പൊ ഇങ്ങനെയൊക്കെ ലൈഫിൽ അനുഭവിച്ച ഒരാള് പിന്നെയും എന്താ പറയാ കൂടുതൽ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് നടക്കുന്നത് കറക്റ്റ് ആയിട്ടുണ്ടോ എനിക്കറിയില്ല. പക്ഷെ എന്താ പറയുക, ഇപ്പോൾ ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇടുന്നവരാണെങ്കിലും അറ്റ്ലീസ്റ്റ് അതിനുള്ളിൽ അണ്ടർവെയർ ഇട്ടിട്ടുണ്ടാവില്ലേ? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തു ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ച്. അതിൽ വന്നിട്ട് മുട്ട് വരെ എന്നല്ല, നമ്മളെ അരയ്ക്ക് താഴത്ത് മാത്രം നിൽക്കുന്ന ഇറക്കമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഡ്രസ്സിനെങ്കിലും അതിൻ്റെ ഉള്ളില് അണ്ടർവെയർ ഇട്ടിട്ടുണ്ടായിരുന്നു ഇല്ലേ? പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള റീസണ് ഈ ഫോട്ടോയിൽ കാണുന്ന രീതിയിലുള്ള ഡ്രസ്സിങ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ആ സാരി നന്നായിട്ടുണ്ട്, അതിന്റെ ബ്ലൗസും ഒക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ ആൾ വന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ആ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ആ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയി കാണാൻ കഴിയുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങുന്നതും ഈ സൈഡിൽ കൂടെ ഫുള്ള് നമ്മൾക്ക് ഉള്ളിലേക്ക് കാണാൻ കഴിയുന്നുണ്ട്.
നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമല്ലേ? ഇപ്പോ നമ്മുടെ ചെറിയ കുട്ടികൾ ജനിച്ചു വരുന്ന കുട്ടികളുടെ കയ്യിൽ തൊട്ട് മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അത്രയും ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ പോലും കുറച്ച് കുറച്ച് വളർന്നു വരുന്ന കുട്ടികളൊക്കെ ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫോട്ടോസേ കാണാനുള്ളൂ. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ഈ ഉർഫി എന്ന് പറയുന്നത്. അത്രയും മോശം ഡ്രസ്സ് ഇട്ടിട്ടാണ് നടക്കുന്നത്. ആരും ഒരാൾ പോലും അതിനെ പോസിറ്റീവായിട്ട് പറയുന്നതുമില്ല. ഇനി ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് അവൾക്ക് കാശ് കിട്ടുന്നതുകൊണ്ടാവും അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ആലോചിക്കണ്ടേ? സമൂഹത്തിൽ കുറെ ആൾക്കാരെങ്കിലും ഇപ്പൊ പറയുന്നല്ലോ റേപ്പ് കൂടി വരുന്നു, ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ. അതിന് അപ്പൊ കുറെ ആൾക്കാർ വന്നിട്ട് പറയും മൂടി നടക്കുന്നവരെ ചെയ്യുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. കറക്റ്റ് തന്നെ. മേ ബി ഇപ്പൊ ഇവളെ പോലുള്ള സെലിബ്രിറ്റീസിന്റെ അടുത്ത് പോയി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോ അവളെ ഈ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ട് വരുന്ന ആ വികാരങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നടക്കുമ്പോ കാണുന്ന ചിലപ്പോ പാവമായിട്ട് നിൽക്കുന്ന ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളെ ആയിരിക്കും അവരുടെ മുകളിൽ തീർക്കണു. അങ്ങനെ കൂടെ ആയിക്കൂടെ? ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണല്ലേ? അപ്പോ ഈ ഡ്രസ്സിങ് എനിക്ക് ഭയങ്കര മോശമായി തോന്നി. ഉള്ളിലെ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. എങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ കൂടി ഇങ്ങനെ നടക്കുന്നു? ഓക്കെ, അത് ഏതെങ്കിലും സീക്രട്ട് ആയിട്ട് ഏതെങ്കിലും റൂമിൽ പോയി ഷൂട്ട് ചെയ്ത് അത് ഏതെങ്കിലും എന്തിനെങ്കിലും ആഡോ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ അത്രയ്ക്കൊന്നും കാണാറില്ല. പക്ഷെ ഇങ്ങനെ വൈറലായി പോയി കഴിയുമ്പോൾ എല്ലാവരും കാണും. കുറെ ആളുകൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഇപ്പൊ എൻ്റെ വീഡിയോയിൽ ഈ ഫോട്ടോ കാണുന്നതേ കുറെ ആൾക്കാർ തപ്പി പിടിച്ചു പോയി നോക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെയാണ് ഇപ്പൊ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയണു ഡ്രസ്സിന്റെ നീളം കുറഞ്ഞാൽ എന്താണ്, അങ്ങനെ എന്താണ്, ഇങ്ങനെ എന്താണ്, ശരി ആയിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഉള്ളിലത്തെ പാട്ടുകളെങ്കിലും മറക്കുന്ന രീതിയിലുള്ള ഇന്നേഴ്സൊക്കെ ഇട്ട ശേഷം അതിന് മുകളിൽ ചെറിയ ഇറക്കം കുറഞ്ഞ് ഇട്ടാലും വേണ്ടില്ല. ഇത് ഇന്നേഴ്സ് കൂടെ ഇല്ലാണ്ടൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഡിഫറൻസ് ഉണ്ട് നമ്മൾ അനിമൽസും തമ്മിലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അതിന്റെ പേര് ഞാൻ കുറച്ച് പഴഞ്ചനാന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഷോർട്സ് ഇടുന്നു, അല്ലെങ്കിൽ ചെറിയ ടീഷർട്ടല്ല ബനിയൻ മാതിരിയുള്ള ചെറിയ എന്താ പറയുക വയറൊക്കെ കാണിക്കുന്ന ടൈപ്പിലുള്ള ടോപ്പ്, ക്രോപ്പ് ടോപ്സ് ഇടുന്നു, അതൊന്നും അത്ര വൾഗറായി എനിക്ക് അത്ര ഫീൽ ആകുന്നില്ല. പക്ഷെ ഇതൊക്കെ വന്നിട്ട് പറയാതിരിക്കാൻ വയ്യ. ഈ മോഡേൺ ആയിട്ടുള്ള ആൾക്കാർ കൂടെ ഇതിനെയൊന്നും സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. കാശിന് വേണ്ടിയാണെ കൂടി എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ എത്തിയിരിക്കുകയാണ്. ഇവരും ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്സും തമ്മിലൊന്നും വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല. ഇവരും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവരൊന്നും അല്ലെ അറ്റ്ലീസ്റ്റ് മുറിക്കുള്ളിലാണ് ചെയ്യുന്നതെന്നെങ്കിലും വെക്കുക. ഇവര് പരസ്യമായിട്ട് മൊത്തം ബോഡിയും പ്രദർശിപ്പിച്ചുകൊണ്ട് കൊണ്ട് നടക്കുന്നു. അസൽ ഈ സമൂഹമൊക്കെ എങ്ങോട്ടാ പോകുന്നത്? ഈ സൊസൈറ്റിയുടെ വളർച്ച എങ്ങോട്ടാണ്? മേളിലേക്കാണോ താഴേക്കാണോ എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?